തനിക്ക് സിനിമയിൽ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് സിനിമയിലേക്ക് അഭിനയിക്കാൻ ഇറങ്ങുമ്പോൾ എനിക്കെന്തെങ്കിലും മെച്ചമുണ്ടാവണമെന്ന് എനിക്ക് തോന്നണം. അല്ലാതെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പടത്തിൽ അഭിനയിച്ചിട്ട് കാര്യമില്ല എന്നും അഖിൽ മാരാർ വ്യക്തമാക്കുന്നു. ഇപ്പോഴിറങ്ങിയ പല പടങ്ങളിലും എനിക്ക് അവസരം വന്നിട്ടുണ്ട്. ബിഗ് ബോസ് കണ്ടിട്ട് പലരും എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വെറുതെ പേരിന് പടത്തിൽ അഭിനയിച്ചിട്ട് കാര്യമില്ല എന്നും അഖിൽ വ്യക്തമാക്കി. ഞാൻ നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതിൽ എനിക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്നും അഖിൽ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസിന്റെ കപ്പ് കിട്ടിയതിനേക്കാൾ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരാളെ എനിക്ക് നേരിൽ കാണാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ആഗ്രഹം. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു എന്നും ബിഗ് ബോസ് കപ്പിനേക്കാളും വലുതായിരുന്നു ആ ആളെ കണ്ട നിമിഷമെന്നും അഖിൽ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ലൈവിനിടയിലാണ് അഖിൽ മാരാർ ഇത് വ്യക്തമാക്കിയത്. എന്നിരുന്നാലും ബിഗ് ബോസ് സീസൺ 6-നെതിരെ ഒരുപാട് വിമർശനങ്ങളുമായിട്ട് അഖിൽ മാരാർ രംഗത്ത് വന്നിരുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.